Mannur Centre Basic and UP സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. പറളി ഉപജില്ലയിൽ തന്നെ സ്കൂളിനെ ഉന്നത നിലവാരത്തിലെത്തിച്ച അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. മണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ശശി വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഗ്രാമപഞ്ചായത്ത് ഈ സ്കൂളുകളെ സഹായിക്കാനുള്ള നിലപാടുകൾ സ്വീകരിച്ചെങ്കിൽ, അതിലൊരു പടി കൂടുതൽ സഹായിക്കാനുള്ള ഇടപെടലുകളും എല്ലാം മണ്ണൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെയും ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഈ സ്കൂളിന്റെ പുരോഗതിക്കും ഈ സ്കൂളിന്റെ മുന്നോട്ട് പോക്കിന് ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവും എന്ന് ഞാൻ ആദ്യമായി നിങ്ങൾക്ക് ഉറപ്പുതരികയാണ്. നമുക്കറിയാം, എയ്ഡഡ് സ്കൂൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ചില പരിമിതികൾ നമുക്കറിയാലോ. നമ്മുടെ കേരളത്തിനകത്ത് മൂന്ന് തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ഒന്ന്, 100% സർക്കാർ മേഖലയിലുള്ളതാണ് നമ്മുടെ പത്തിരിപ്പാല ഹൈസ്കൂൾ, അല്ലേ? പത്തിരിപ്പാല ഹൈസ്കൂൾ എന്ന് പറയുന്നത് 100% സർക്കാർ മേഖലയാണ്. എന്നാൽ 50% സർക്കാർ മേഖല എന്ന് പറയുന്ന അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂൾ എന്ന് പറയുന്നത് നമുക്കറിയാം, മാനേജ്മെന്റിന്റെ നിയന്ത്രണത്തിലുള്ള വിദ്യാലയമാണ്.
മണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, വാർഡംഗങ്ങൾ എന്നിവരെയും സ്കൂൾ അധികൃതർ ആദരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച് അവാർഡുകൾ വാരിക്കൂട്ടിയ വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി ആദരിച്ചു. വിദ്യാലയത്തെ ഉന്നത നിലവാരത്തിലെത്തിച്ച അധ്യാപകരെയും പിടിഎയും പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ശശി ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിനന്ദിച്ചു. വാർഡംഗം ഹുസൈൻ ഷെഫീഖ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ഉപാധ്യക്ഷ കെ ശ്രീദേവി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.സി. വിശ്വം, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.ആർ. ബിന്ദു, കെ മുഹമ്മദ് അഷ്റഫ്, പ്രോഗ്രാം കൺവീനർ പി.പി. റിയാസ് എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക എൽ സവിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി സിന്ധു നന്ദിയും പറഞ്ഞു. അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.